ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്, കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരി ബാക്ക് ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് സ്റ്റിച്ചാണോ ചെയ്യുന്നത് ആ സ്റ്റിച്ചിൻ്റെ മീതെ പേര് എഴുതാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഏത് സ്റ്റിച്ചാണെങ്കിലും അതിൻ്റെ പേര് നിങ്ങളതിൻ്റെ മീതെ എഴുതി കൊടുക്കുക. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക നോക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ സരി ത്രെഡ് കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അറ്റം നോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ലോക്ക് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എൻഡ് നോട്ടൊക്കെ പഠിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിപ്പോൾ ഏതൊരു സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു ലോങ് ചെയിൻ ഇട്ട് കൊടുക്കുക അല്ലേ, കുറച്ച് ലോങ് ചെയിൻ ഇട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഷോർട്ട് ചെയിൻ, അതായത് ഒരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലോക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഒരു ചെറിയ ചെയിനാണ് കേട്ടോ. ഇനി ബാക്കിലേക്ക് എടുത്തിട്ട് ഈ ചെയിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്ററിലായിട്ട്, ആ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ വീണ്ടും ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ലോങ് ചെയിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഷോർട്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ ഷോർട്ട് ചെയിൻ ഇടുക. പിന്നെ വീണ്ടും ബാക്കിലേക്ക് തിരിച്ച് നമ്മൾ ആ ചെയിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ചെറിയൊരു ചെയിൻ വീണ്ടും ഇട്ട് കൊടുക്കുക. ഇതാണ് ബാക്ക് ചെയിൻ സ്റ്റിച്ച്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഫസ്റ്റ് നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുത്തു, അതിനുശേഷം കുറച്ച് ലെങ്ത്തിൽ ചെയിൻ ഇട്ട് കൊടുത്തു. ലെങ്ത്ത് മീൻസ് ഒരുപാട് ലെങ്ത് അല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, കുറച്ച് ലെങ്ത്തിൽ ചെയിൻ സ്റ്റിച്ച് കൊടുത്തു. ആ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് തൊട്ടടുത്ത് തന്നെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും ബാക്കിലേക്ക് എടുത്തിട്ട് നമ്മൾ ആ ലോങ് ചെയിൻ ചെയ്തില്ലേ, അതിൻ്റെ ആ ഉള്ളിലായിട്ട്, ആ ചെയിൻ്റെ ഉള്ളിലായിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാക്ക് ചെയിനിനെ നമ്മൾ നോട്ടഡ് സ്റ്റിച്ച് എന്നും പറയും കേട്ടോ. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക, തൊട്ടടുത്ത് തന്നെ കണ്ടോ ചെറിയൊരു ലോക്ക് സ്റ്റിച്ചും കൂടെ കൊടുത്തു. പിന്നെ ബാക്കിലേക്ക് തിരിച്ച് ആ ചെയിൻ്റെ ഉള്ളിലായിട്ടാണ് പിന്നെ ചെറിയൊരു ഷോർട്ട് സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഡയറക്ഷനിലാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഡയറക്ഷനിലേക്ക് വേണം ആദ്യം ഹുക്ക് ഇട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. എങ്ങനെയാണ് നമ്മളതിൻ്റെ നീഡിൽ പിടിക്കേണ്ടതെന്നും നീഡിലിൻ്റെ ഹുക്ക് ഏത് വശത്തേക്കാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ ചെയിൻ സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആരി എംബ്രോയിഡറി പഠിക്കാൻ, ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ മാത്രം താല്പര്യമുള്ളവരുണ്ടാവില്ല, ചിലപ്പോൾ ആരി എംബ്രോയിഡറി പഠിക്കാനായിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ലാസ്റ്റത്തെ സ്റ്റിച്ച് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇതുപോലെ തന്നെ ചെയിൻ ഇട്ടു, അതിൻ്റെ ബാക്കിലേക്ക് ഷോർട്ട് ചെയിൻ കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ എൻഡ് not ഇടുന്നത് കേട്ടോ. ബാക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം തൊട്ടടുത്തായിട്ട് തന്നെ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.